എല്ലാവർക്കും പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പ്രൊമോയിൽ കാണിക്കുന്നത് റേസിംഗ് കോമ്പറ്റീഷൻ നടക്കുന്ന കാര്യം നന്ദുമോനോട് പറയുവാണ് ചെയ്യുന്നത്. ഉടനെ തന്നെ ഇവിടെ അടുത്തുള്ള ഒരു സ്റ്റേഡിയത്തിൽ ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ നടക്കുവാണെന്ന് നന്ദുവിനെ അറിയിക്കുന്നു. നന്ദുമോൻ ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കണമെന്ന് നന്ദ പറയുവാണ്. ആ സമയം നന്ദുമോൻ ചോദിക്കുവാണ്, അതെങ്ങനെയാ എന്നെ കൊണ്ട് സാധിക്കൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നന്ദയോട്. ആ സമയം നന്ദ പറയുവാണ്, സാധിക്കും, നീ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണമെന്ന്, നീ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ നിന്നെ കൊണ്ട് സാധിക്കുമെന്ന് നന്ദ പറയുവാണ് നന്ദുവിനോട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നന്ദുമോന് കോൺഫിഡൻസ് കൊടുക്കുവാണ് നന്ദ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകമ്മ വന്ന് പവിത്രയോട്, എടീ നിന്റെ കെട്ടിയോൻ വന്നു എന്ന്. അങ്ങനെ ഞെട്ടി നിൽക്കുന്ന പവിത്രയാണ് കാണിക്കുന്നത്. അന്നേരം കനകമ്മ പേടിച്ചിങ്ങനെ പറയുവാണ്, ഈശ്വര ഇനി എന്തൊക്കെ നടക്കുവോ ആവോ എന്ന്. ഏതായാലും അപ്പോഴത്തേക്ക് അരുൺ അങ്ങ് റൂമിലേക്ക് വരുന്നുണ്ട്. അരുണും പവിത്ര പ്രഗ്നന്റ് തന്നെയാണെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. അരുൺ വന്നിട്ട് ഭയങ്കര സന്തോഷത്തോടെ പവിത്രയുടെ വയറ്റിലൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ പേടിച്ച് നിൽക്കുന്ന പവിത്രയും കാണിച്ചുകൊണ്ടാണ് ഈ പ്രൊമോ വിശേഷം അവസാനിക്കുന്നത്.